പ്രിയമുള്ളവരെ, കരുവാരകുണ്ടുകാരുടെ കൂടിച്ചേരലുകൾക്കും ആഘോഷങ്ങൾക്കും രുചിഭേദങ്ങൾകൊണ്ട് വിസ്മയം ഒരുക്കുവാൻ വേണ്ടിയിട്ട് കരുവാരക്കുണ്ട് കിഴക്കേത്തലയിൽ മെട്രോ സൂക്ക് ഇന്ന് വൈകുന്നേരം 4 മണിക്ക്, അതായത് ശനിയാഴ്ച ജനുവരി 25, 2025 ജനുവരി 25-ന് ബഹുമാനപ്പെട്ട മുഈൻ അലി ശിഹാബ് തങ്ങളുടെ മഹനീയ കരങ്ങളാൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. എല്ലാവിധ ഫുഡ് ഐറ്റംസുകളും ഒരു കുടക്കീഴിൽ മിതമായ ഏറ്റവും കുറഞ്ഞ വിലയിൽ ലഭിക്കുന്നു. അവരുടെ സ്പെഷ്യൽ ഓഫറുകൾ: മെട്രോ ഫ്രൈഡ് ചിക്കൻ 10 പീസിന് 369 രൂപ, 5 പീസിന് 199 രൂപ. അതുപോലെ തന്നെ ബർഗർ 69 രൂപ, ജ്യൂസ് ഐറ്റംസ് 19 രൂപ, ഫ്രഷ് ജ്യൂസ് 39 രൂപ, ghee rice and chicken piece 99 രൂപ, റുമാലി ഷവർമ 99 രൂപ. 10% ഓഫിൽ എല്ലാ ഫ്രൂട്ട്സുകളും ടീ, സ്നാക്സ് എന്നിവയും ഒരു കുടക്കീഴിലാണ് ലഭിക്കുന്നത്. കിഴക്കേത്തലയിൽ കാളികാവ് റോഡിലാണ് മെട്രോ സൂക്ക് കോർട്ട് ഉള്ളത്. എല്ലാവിധത്തിലും എല്ലാവർക്കും സൗകര്യപ്രദമായ രീതിയിലാണ് മെട്രോ സൂക്ക് കോർട്ട് ഒരുക്കിയിട്ടുള്ളത്. അതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് Metro Fruits wholesale and retail, Metro juice and aval milk, Metro ice cream parlour, Metro fast food and hotel, Metro coffee shop. ഏകദേശം ആറോളം വരുന്ന കോർട്ടുകൾ ആ ഒരു ഭാഗത്ത് ഉണ്ട്. സൗകര്യപ്രദമായി എല്ലാവർക്കും ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. പാർട്ടി ഓർഡറുകൾ സ്വീകരിക്കുന്നു. ഡെലിവറി ചാർജ് തികച്ചും ഫ്രീ ആണ്. ഓർഡറുകൾ സ്വീകരിക്കുന്ന ഫോൺ നമ്പർ 04931 281 866. മറ്റൊരു നമ്പർ 8606 281 866.